For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. പാകിസ്ഥാനെതിരായ ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ നോ ബോളിൽ വിക്കറ്റെടുത്ത jasprit bumrah യെ പഴിക്കാത്തവരായി ആരുമുണ്ടാകില്ല. bumrah യെ കൊണ്ട് ഒരു ഉപകാരവുമില്ലെന്നും നോ ബോളിന്റെ ആശാനാണ് bumrah എന്നുമൊക്കെയായിരുന്നു വിമർശനങ്ങൾ. എന്നാൽ bumrah യുടെ ഈ നോ ബോൾ ഉപകാരപ്പെട്ട കുറച്ചാളുകൾ ഇന്ത്യയിലുണ്ട്. ആരാണെന്നല്ലേ? ജയ്പൂരിലെ ട്രാഫിക് പോലീസാണത്. bumrah no ball എറിയുന്ന ചിത്രം ജയ്പൂർ ട്രാഫിക് പോലീസ് റോഡ് സുരക്ഷയുടെ ഭാഗമായുള്ള പരസ്യത്തിനാണിപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. തങ്ങളുടെ ട്വിറ്റർ അക്കൗണ്ടിൽ സീബ്ര ലൈനിനരികിൽ നിൽക്കുന്ന രണ്ട് കാറുകളുടെയും bumrah no ball എറിയുന്നതിന്റെയും ചിത്രം പങ്കുവച്ച ട്രാഫിക് പോലീസ് ലൈൻ മുറിച്ചു കടക്കരുത്, അതിന് വലിയ വില നൽകേണ്ടി വരും എന്ന പരസ്യവാചകവും അതിന് താഴെ എഴുതിയിട്ടുണ്ട്. പാകിസ്ഥാൻ ഓപ്പണർ ഫഖർ സമാന്റെ വിക്കറ്റായിരുന്നു നോ ബോളിൽ bumrah എടുത്തത്. എന്നാൽ ആ വിക്കറ്റിന് അല്പായുസേ ഉണ്ടായിരുന്നുള്ളൂ. നോ ബോൾ ആണെന്നറിഞ്ഞതോടെ അമ്പയർ not out വിളിച്ചു. ജീവൻ തിരിച്ചു കിട്ടിയ സമാൻ സെഞ്ചുറി അടിച്ച് പാക് വിജയത്തിൽ നിർണായക റോളും വഹിച്ചു. എന്തായാലും bumrah യുടെ ചിത്രമുള്ള പരസ്യം വൻ ഹിറ്റായി മാറിയിട്ടുണ്ട്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ റിപ്പോർട്ട് ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.